അന്നത്തെ ക്ഷേത്രങ്ങളിൽ കണ്ട കൊത്തുപണികളും അന്നത്തെ ക്ഷേത്രങ്ങളിലുള്ള പെയിൻറ്റിങ്ങുകളും ഇന്നുപയോഗിക്കുന്ന ചായക്കൂട്ടുകളെ പോലും അതിജയിക്കുന്ന വിധത്തിൽ അന്നുണ്ടാക്കാൻ കഴിയുക. അതിൻ്റെ പ്രയത്നം അത്രയായി. അതിനകത്ത് ഇടയ്ക്ക് ഒരു സംശയം വരാം, അത്ര കണ്ട് അടിമത്വം നിലകൊണ്ട് അടിമകളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നൊരു വാദഗതിക്ക് സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു പ്രചാരം നമ്മുടെ ചരിത്രകാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
കേൾക്കുമ്പോൾ
അതെ.
ഒരു കല്ല് ചുമക്കാം ഒരടിമയ്ക്ക്, വെള്ളം ചുമന്നുകൊണ്ടിരാം, മണ്ണ് ചുമക്കാം, മണ്ണ് കുഴയ്ക്കാം. ടെക്നിക്കൽ പെർഫെക്ഷനുള്ളൊരു കലയോ സാഹിത്യമോ അടിമത്വമുള്ളൊരു അന്തരംഗത്തിൽ നിന്ന് വരില്ല എന്ന് ഏത് പൊട്ടനും മനസ്സിലാകുന്നതാണ്. പേരിനോ പ്രശസ്തിക്കോ വേണ്ടി പബ്ലിഷ് ചെയ്താൽ തന്നെ 5000-മോ 6000-മോ കോപ്പിയായാൽ പോലും അത് മുഴുവൻ വിറ്റഴിക്കുക എന്നുള്ളത് ശ്രമകരവുമാണ്.
അഥവാ വിറ്റാൽ തന്നെ അത് കമ്പോളത്തിൽ മഹാ അത്ഭുതവുമാണ്. ഇത്ര എഡിഷൻ ഇറക്കി, ഇത്ര എഡിഷൻ ഇറക്കി,
ട്രഡീഷണലാക്കി. മാത്രവുമല്ല, ഇത് കൊണ്ടു നടക്കാൻ അനുയായി വൃന്ദങ്ങൾ വേണം. പത്രങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പ്രശംസിച്ചെഴുതണം,
എഴുതിപ്പിക്കണം,
എഴുതിപ്പിക്കണം. ഇത് കഴിഞ്ഞ് അവാർഡ് നമ്മൾ തന്നെ കയ്യിൽ നിന്ന് കൊടുത്ത് എനിക്ക് തരാനുള്ള അവാർഡ് ഞാൻ തന്നെ പണം കൊടുത്ത് എനിക്ക് തരീപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഈ പുസ്തക കച്ചവടം നടക്കുന്നതെന്ന് ഞാനും നിങ്ങളും ഇറക്കിയാൽ പോലും.
അതെ അതെ
കാലം ഇത്ര വിചിത്രമാണ്. അവിടെയാണ് ഈ പ്രാചീനങ്ങളായ ഗ്രന്ഥങ്ങൾ ഇത്രയേറെ രാജ്യങ്ങളെ കടന്നു ചെന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന റിയാലിറ്റി ഷോകളിലും ഇന്ന് നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സീരിയലുകളിലും ഈ കാലഘട്ടത്തിലെ ജനജീവിതത്തിന് ഇഷ്ടപ്പെടുന്നതും വൈകാരികമായ അസന്തുലിതാവസ്ഥകൾ ഉണ്ടാക്കുന്നതുമായ കാര്യങ്ങളാണ് കഥകളായി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവയെ ആസ്വദിക്കാൻ ജനങ്ങൾ മുന്നേറുന്നത്.
അതെ
കാളിദാസ പ്രണീതങ്ങളായ ഗ്രന്ഥങ്ങളെടുത്താൽ, ഭാസപ്രണീതങ്ങളായ ഗ്രന്ഥങ്ങളെടുത്താൽ, മാഘപ്രണീതങ്ങളായ ഗ്രന്ഥങ്ങളെടുത്താൽ, ഇവയൊന്നും പ്രിൻറ്റിങ് പ്രസ്സും ആസൂത്രിതമായ പബ്ലിഷറും ഒന്നുമില്ലാതെ ഇക്കാലം വരെ നിലനിന്നു എന്ന് മാത്രമല്ല, ഇവയൊക്കെ വന്നതോടുകൂടി ലുപ്തപ്രചാരമാകാൻ തുടങ്ങുകയും ചെയ്തു.
അതെ
അവയുടെ പഠനങ്ങൾ കൃത്യതയോടുകൂടി ഈ കാലഘട്ടം വരെ തുടർന്നു.
അതെ
കമ്പ്യൂട്ടറുകളില്ലാതെ, വെബ്സൈറ്റുകളില്ലാതെ, പ്രിൻറ്റിംഗ് പ്രസ്സില്ലാതെ, പബ്ലിഷറില്ലാതെ, ബുക്ക് സ്റ്റാളുകൾ ഇത് വിൽക്കാനില്ലാതെ, ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിലില്ലാത്ത കാര്യങ്ങളാണ്.
അതെ അതെ,
ചരിത്രം പറയുമ്പോൾ ഇന്നുള്ളതുപോലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി വളർന്ന ഒരു ജനത എന്ന് ഇന്നിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എല്ലാവരും പ്രേരണ ചെലുത്തുന്നത്.
തീർച്ചയായും.
പക്ഷെ വസ്തുതാപരമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പ്രിൻറ്റിംഗ് പ്രസ്സും ഇല്ലാതെ, ഒരു പബ്ലിഷറും ഇല്ലാതെ ഇത്രയധികം ശിലാലിഖിതങ്ങളായി എഴുതിയുണ്ടാക്കാൻ കഴിയുന്ന, കല്ലിൽ കൊത്തി എഴുതുക എന്ന് പറയുന്നത്
വളരെ പ്രയത്ന സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ അത്രയും ഉപാസനാപൂർവം ചെയ്യുന്ന,
മാത്രവുമല്ല, ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ തണലിൽ നിന്നുകൊണ്ട് നോക്കിയാൽ പോലും അന്നത്തെ ക്ഷേത്രങ്ങളിൽ കണ്ട കൊത്തുപണികളും അന്നത്തെ ക്ഷേത്രങ്ങളിലുള്ള പെയിൻറ്റിങ്ങുകളും ഇന്നുപയോഗിക്കുന്ന ചായക്കൂട്ടുകളെ പോലും അതിജയിക്കുന്ന വിധത്തിൽ അന്ന് ഉണ്ടാക്കാൻ കഴിയുക, അതിൻ്റെ പ്രയത്നം അത്രയായി.
അതെ,
അതിനകത്ത് ഇടയ്ക്ക് ഒരു സംശയം വരാം, അത്ര കണ്ട് അടിമത്തം നിലകൊണ്ട് അടിമകളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നൊരു വാദഗതിക്ക് സാധ്യതയുണ്ട്.
അങ്ങനെ ഒരു പ്രചാരം നമ്മുടെ ചരിത്രകാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
കേൾക്കുമ്പോൾ
അതെ,
ഒരു കല്ല് ചുമക്കാം ഒരു അടിമയ്ക്ക്, വെള്ളം ചുമന്നുകൊണ്ടിരാം, മണ്ണ് ചുമക്കാം, മണ്ണ് കുഴയ്ക്കാം. ടെക്നിക്കൽ പെർഫെക്ഷനുള്ളൊരു കലയോ സാഹിത്യമോ അടിമത്തമുള്ളൊരു അന്തരംഗത്തിൽ നിന്ന് വരില്ല എന്ന് ഏത് പൊട്ടനും മനസ്സിലാകുന്നതാണ്.
തീർച്ചയായും.
അങ്ങും ഞാനും ആരുടെയെങ്കിലും നിർദ്ദേശമോ അടിമത്തമോ കൊണ്ട് ഇരുന്ന് ബൗദ്ധികമായൊരു സർജനം നടക്കുന്ന കാര്യം ചെയ്യാനാവില്ല, മനസ്സ് വികലമാവുമ്പോൾ.
അതെ,
നമ്മുടെ ഈ കാര്യങ്ങൾ എടുക്കുന്ന ഒരു ആർട്ടിസ്റ്റിന്, ഒരു ക്യാമറാമാന് അവൻ്റെ മനസ്സിനെ അടിമത്തത്തിന് വിട്ടുകൊടുത്തിട്ട് ഏകാഗ്രതയോടുകൂടിയ പണി ചെയ്യാനാവില്ല.
തീർച്ചയായും.
മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ മാത്രമാണ് കലയും സാഹിത്യവും അതിൻ്റെ ഉത്തമ ഭാവങ്ങളോടുകൂടി പ്രത്യക്ഷപ്പെടുക.
അതെ, അപ്പോൾ മാത്രമേ അവനൊരു ആനന്ദം.
അവനും അനുഭവിക്കുകയുള്ളൂ. അവൻ ആനന്ദം അനുഭവിച്ചു എങ്കിൽ മാത്രമേ അതിനകത്ത് നിന്ന് മറ്റുള്ളവരും ആനന്ദം അനുഭവിക്കുകയുള്ളൂ. ദുരുപദിഷ്ടവും ദുർജ്ഞേയവുമായ കാര്യങ്ങളിൽ നിന്ന് ഒരു ജനതയ്ക്ക് ആനന്ദം കൊടുക്കാൻ പറ്റില്ല.
അതെ.
ഇന്ന് പ്രിന്റ് ചെയ്യുന്ന പല പുസ്തകങ്ങളും പല ആളുകളുടെയും വാമൊഴികളും ആദ്യത്തെ എഡിഷൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും പുകയത്ത് കെട്ടിവെക്കേണ്ട അവസ്ഥയിലാണ്. പേരിനോ പ്രശസ്തിക്കോ വേണ്ടി പബ്ലിഷ് ചെയ്താൽ തന്നെ 5000-മോ 6000-മോ കോപ്പിയായാൽ പോലും അത് മുഴുവൻ വിറ്റഴിക്കുക എന്നുള്ളത് ശ്രമകരവുമാണ്.
അഥവാ വിറ്റാൽ തന്നെ അത് കമ്പോളത്തിൽ മഹാ അത്ഭുതവുമാണ്. ഇത്ര എഡിഷൻ ഇറക്കി, ഇത്ര എഡിഷൻ ഇറക്കി,
ഇത്ര എഡിഷൻ ഇറക്കി. മാത്രവുമല്ല, ഇത് കൊണ്ടു നടക്കാൻ അനുയായി വൃന്ദങ്ങൾ വേണം. പത്രങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പ്രശംസിച്ച് എഴുതണം,
എഴുതിപ്പിക്കണം.
എഴുതിപ്പിക്കണം. ഇത് കഴിഞ്ഞ് അവാർഡ് നമ്മൾ തന്നെ കയ്യിൽ നിന്ന് കൊടുത്ത് എനിക്ക് തരാനുള്ള അവാർഡ് ഞാൻ തന്നെ പണം കൊടുത്ത് എനിക്ക് തരീപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഈ പുസ്തക കച്ചവടം നടക്കുന്നതെന്ന് ഞാനും നിങ്ങളും ഇറക്കിയാൽ പോലും.
അതെ അതെ,
കാലം ഇത്ര വിചിത്രമാണ്. അവിടെയാണ് ഈ പ്രാചീനങ്ങളായ ഗ്രന്ഥങ്ങൾ ഇത്രയേറെ രാജ്യങ്ങളെ കടന്നു ചെന്നിട്ടുള്ളത്.
തീർച്ചയായും.
മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഒരു ഭാഷ പഠിച്ച് സ്വന്തം ഭാഷയിലേക്ക് അതിനെ മാറ്റി പ്രചരിപ്പിക്കണമെന്ന് തോന്നിയിട്ടുള്ളത്. അതിനേക്കാളെല്ലാം ഉപരി അന്നവർ ഏതുതരം മാനസികാവസ്ഥ വച്ചു പുലർത്തിയോ അമ്മാതിരി ഒരു സാഹചര്യം ഇല്ല എങ്കിൽ എങ്ങനെയാണ് അതിനെ ജനജീവിതം ആസ്വദിക്കുക എന്നുള്ളതാണ് അടുത്ത പ്രശ്നം.
അതെ, അറിയാത്ത കാര്യങ്ങൾ, സ്മരിക്കാത്ത കാര്യങ്ങൾ,
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ.
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ.
ഇന്ന് നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന റിയാലിറ്റി ഷോകളിലും ഇന്ന് നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സീരിയലുകളിലും ഈ കാലഘട്ടത്തിലെ ജനജീവിതത്തിന് ഇഷ്ടപ്പെടുന്നതും വൈകാരികമായ അസന്തുലിതാവസ്ഥകൾ ഉണ്ടാക്കുന്നതുമായ കാര്യങ്ങളാണ് കഥകളായി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവയെ ആസ്വദിക്കാൻ ജനങ്ങൾ മുന്നേറുന്നത്.
അതെ,
അവയിൽ കുറേ ഭാവിയും കുറേ വർത്തമാനവുമാവുള്ളത്. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ആ ഭാവിയിലേക്ക് ഉന്നമിട്ടുകൊണ്ട് ശാരീരികങ്ങളായ തൃപ്തികൾക്കും ഇന്ദ്രിയപരങ്ങളായ രാഗങ്ങൾക്കും വേണ്ടി ജനതയോടുമ്പോൾ ഈ ജനതയുടെ ജീവചരിത്രമുണ്ട് അതിനകത്ത്.
അതെ,
അപ്പോൾ തീർച്ചയായും പ്രാചീനൻ എഴുതിയതിൽ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം അല്പമെങ്കിലും ഉണ്ടാകാതിരിക്കില്ല.
തീർച്ചയായും.
അങ്ങനൊരു ചരിത്രാംശം അവയിലുണ്ടെങ്കിൽ, അങ്ങനൊരു ജീവിത ഗന്ധം അതിനുണ്ടെങ്കിൽ, വ്യക്തിയുടെ ഭാവനാപരമായ വളർച്ചയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ ഭാവനാപരങ്ങളായ അംശങ്ങളെ, കൽപ്പിതാംശങ്ങളെ മാറ്റി നിർത്തി യഥാർത്ഥമായ ഒരു അംശം കണ്ടെത്താൻ പറ്റേണ്ടതാണ്.